നമസ്കാരം. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന വേളയിൽ തുടക്കത്തിൽ കെ പി സി സി അധ്യക്ഷ പദവിയിലായിരുന്നു രമേശ് ചെന്നിത്തല. അതിനുശേഷം ആഭ്യന്തരമന്ത്രി സ്ഥാനത്തേക്ക് ചെന്നിത്തല എത്തിയപ്പോൾ ഉണ്ടായ വിവാദങ്ങൾ ചെറുതായിരുന്നില്ല. അന്ന് N S S general secretary നടത്തിയ താക്കോൽ സ്ഥാന പരാമർശം ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതോടെ തന്നെ വെറും നായർ നേതാവായി മുദ്രകുത്തിയെന്ന പരാതിയായിരുന്നു ചെന്നിത്തലയ്ക്കുണ്ടായിരുന്നത്. ഇത് ചെന്നിത്തലയും സുകുമാരൻ നായരും തമ്മിലുള്ള നീരസത്തിനും ഇടയാക്കിയിരുന്നു. ഇതിനിടെ ദീർഘകാലമായി തുടർന്നു പോന്ന ഈ അകൽച്ചയ്ക്ക് അറുതിയാവുകയാണ്. എൻ എസ് എസ് നേതൃത്വവും കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും തമ്മിൽ മഞ്ഞുരുകുന്നു എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. മന്നം ജയന്തി ആഘോഷത്തിൽ മുഖ്യപ്രഭാഷണം നടത്താൻ രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചിരിക്കുകയാണ് എൻ എസ് എസ്. വർഷങ്ങളായി തുടരുന്ന അകൽച്ചയ്ക്കാണ് ഇതോടെ അവസാനമാകുന്നത്. എട്ട് വർഷമായി എൻ എസ് എസും ചെന്നിത്തലയും അകൽച്ചയിലായിരുന്നു. എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ താക്കോൽ സ്ഥാന പരാമർശം ചെന്നിത്തല അത് തള്ളിപ്പറഞ്ഞതുമായിരുന്നു അകൽച്ചയ്ക്ക് കാരണം. കുറെ നാളുകളായി എൻ എസ് എസ് പരിപാടികളിലേക്ക് രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു കേരള രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ച താക്കോൽ സ്ഥാന വിവാദം. ഉമ്മൻചാണ്ടി സർക്കാരിൽ താക്കോൽ സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയെ കൊണ്ടുവരണമെന്ന് N S S general secretary G Sukumaran നായരുടെ പ്രസ്താവനയാണ് വലിയ വിവാദമായത്. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആദ്യം ഇതിന് വഴങ്ങിയില്ല. വിവാദമായതോടെ സുകുമാരൻ നായരുടെ പ്രസ്താവനയെ രമേശ് ചെന്നിത്തലയ്ക്ക് തന്നെ അന്ന് തള്ളിപ്പറയേണ്ടി വന്നു. ഇതാണ് ചെന്നിത്തല എൻ എസ് എസ് അകൽച്ചയിലേക്ക് നയിച്ചത്. നായർ ബ്രാൻഡായി തന്നെ ആരും പ്രൊജക്ട് ചെയ്തിട്ടില്ല. പാർട്ടിയും താനും എന്നും ഉയർത്തിപ്പിടിക്കുന്നത് മതേതര നിലപാടാണെന്നുമായിരുന്നു ചെന്നിത്തല ചൂണ്ടിക്കാട്ടിയത്. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൽ ചെന്നിത്തലയെ ആഭ്യന്തര വകുപ്പെന്ന താക്കോൽ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടിയത് എൻ എസ് എസ് ആവശ്യപ്രകാരമായിരുന്നുവെന്ന് സുകുമാരൻ നായർ പറഞ്ഞിരുന്നു. എന്നാൽ ചെന്നിത്തല പിന്നീട് സമുദായത്തെ തള്ളിപ്പറഞ്ഞെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. ഇതിനിടെ പെരുന്നയും സുകുമാരൻ നായരുമായി അടുത്തത് ശശി തരൂരായിരുന്നു. മന്നം ജയന്തി ഉദ്ഘാടനത്തിനെത്തിയ ശശി തരൂരിനെ പുകഴ്ത്തി N S S general secretary G Sukumaran Nair രംഗത്തെത്തിയിരുന്നു. ശശി തരൂർ ഡൽഹി നായരല്ല, കേരളപുത്രനെന്നായിരുന്നു സുകുമാരൻ നായർ പറഞ്ഞത്. തരൂർ വിശ്വപൗരനാണ്, കേരളപുത്രനാണ്. മുമ്പ് ശശി തരൂർ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വന്നപ്പോൾ തരൂരിനെ ഡൽഹി നായരെന്ന് താൻ വിമർശിച്ചിരുന്നു. ആ തെറ്റ് തിരുത്താൻ കൂടിയാണ് മന്നം ജയന്തി ഉദ്ഘാടനത്തിന് ക്ഷണിച്ചതെന്നും സുകുമാരൻ നായർ പറഞ്ഞിരുന്നു. അന്ന് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് വേദിയിൽ ക്ഷണമുണ്ടായിരുന്നില്ല. ഇതിനിടയിലാണ് എൻ എസ് എസും ചെന്നിത്തലയും തമ്മിലുള്ള മഞ്ഞുരുകൽ ഉണ്ടായിരിക്കുന്നത്. ദീർഘകാലത്തിന് ശേഷമാണ് ചെന്നിത്തല പെരുന്നയിലെ വേദിയിലെത്തുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി എൻ എസ് എസ് നല്ല ബന്ധത്തിലല്ല. അതിനിടയിലാണ് ചെന്നിത്തലയെ എൻ എസ് എസ് വീണ്ടും ചേർത്ത് പിടിക്കുന്നത്. ഇത് കോൺഗ്രസ് രാഷ്ട്രീയത്തിലും വരും ദിവസങ്ങളിൽ ചലനങ്ങളുണ്ടാക്കാം. ജനുവരി രണ്ടിന് നടക്കുന്ന മന്നം ജയന്തി സമ്മേളനത്തിലാണ് ചെന്നിത്തല മുഖ്യ പ്രഭാഷകനായി എത്തുന്നത്. അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് എം ശശികുമാർ അധ്യക്ഷനാകും. K Francis George M P അനുസ്മരണ പ്രഭാഷണവും നടത്തും. ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ സ്വാഗതവും treasurer advocate N V Ayyappan Pillai നന്ദിയും പറയും. കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിക്കും ചടങ്ങിൽ ക്ഷണമില്ല. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ചുമതല കഴിഞ്ഞതോടെ ചെന്നിത്തല സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ആരോപണങ്ങളുമായി അദ്ദേഹം സജീവമായി രംഗത്തുണ്ട്. മണിയാർ ജലവൈദ്യുത പദ്ധതിയിലെ അഴിമതി ചൂണ്ടിക്കാട്ടി ചെന്നിത്തല രംഗത്ത് വന്നതോടെ സർക്കാർ പ്രതിസന്ധിയിലാവുകയും ചെയ്തു. സർക്കാർ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു രമേശ് ചെന്നിത്തല. പദ്ധതിയുടെ ബി ഒ ടി കരാർ നീട്ടി നൽകാനുള്ള തീരുമാനത്തിന് പിന്നിൽ അഴിമതിയുണ്ട്. സ്വകാര്യ കമ്പനിക്ക് കരാർ നീട്ടി നൽകാനുള്ള തീരുമാനത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ചെന്നിത്തല ഉയർത്തിക്കൊണ്ടുവന്ന ഈ വിഷയം ഏറ്റെടുക്കാൻ പാർട്ടിയും പ്രതിപക്ഷ നേതാവും തയ്യാറായിട്ടില്ല. ഇതും കോൺഗ്രസിനുള്ളിൽ ചർച്ചയാകുന്നുണ്ട്. ഇതിനിടയിലാണ് എൻ എസ് എസ് പിന്തുണ ചെന്നിത്തല നേടിയെടുത്തത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ആര് നയിക്കുമെന്ന ചർച്ചകൾക്കിടയിലാണ് ഇപ്പോഴത്തെ മഞ്ഞുരുകലെന്നതും ശ്രദ്ധേയമാണ്.